നിങ്ങൾക്ക് കാൽമുട്ട് വേദനയുണ്ടെങ്കിൽ ഇതൊക്കെ പ്രായമാകുമ്പോൾ സാധാരണമല്ലേ എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ശരിക്കും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. പ്രായത്തിനനുസരിച്ച് ഈ കാൽമുട്ട് വേദന സാധാരണമായിരിക്കാം. എന്നിരുന്നാൽ പോലും നിങ്ങളത് സഹിച്ച് ജീവിക്കണമെന്നില്ല. എന്നിരുന്നാൽ പോലും സർജറി മാത്രമല്ല ഒരേ ഒരു ഓപ്ഷൻ. ഈ കാൽമുട്ട് വേദന പലപ്പോഴും osteoarthritis, ligament injury, meniscal injury കൊണ്ട് വരുന്നതാവാം. ഈ വേദന വന്നതുകൊണ്ട് ഈ കേടുപാടുകൾ മാറ്റാൻ കഴിയില്ല എന്നല്ല, ശരിയായിട്ടുള്ള ട്രീറ്റ്മെന്റ് ലഭിച്ചാൽ നിങ്ങൾക്ക് ഈ അസുഖം ഭേദമാകാൻ സാധിക്കും. പൾസ്ഡ് സിഗ്നൽ തെറാപ്പി കാൽമുട്ട് വേദനയ്ക്ക് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും മൃദുലമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്. ഇതിൽ കൂടെ ഇലക്ട്രോ മാഗ്നറ്റിക്സ് വേവ്സ് വഴി നമ്മുടെ സെല്ലുകളെ സജീവമാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇത് ഡാമേജ് ആയിട്ടുള്ള കാർട്ടിലേജിനെ റിപ്പയർ ചെയ്യാനും ജോയിന്റിലോട്ടുള്ള ലൂബ്രിക്കേഷൻ ഇംപ്രൂവ് ചെയ്യാനും ജോയിന്റ് സ്റ്റിഫ്നെസ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് തികച്ചും വേദന ഇല്ലാത്തതും സേഫുമാണ്. Maana Health ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു ഫലപ്രദമായ ചികിത്സാ രീതിയാണ് ഇ എസ് ഡബ്ല്യു ടി അല്ലെങ്കിൽ ഷോക്ക് വേവ് തെറാപ്പി. ഇവിടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള സൗണ്ട് വേവ് ഉപയോഗിച്ചിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുകയും സ്കാർ ടിഷ്യൂസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ നാച്ചുറൽ ഹീലിംഗ് പ്രോസസ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഈ ചികിത്സകൾ ഒരുമിച്ച് ചേരുമ്പോൾ ശസ്ത്രക്രിയയോ ദീർഘകാല മരുന്നുകളുടെയോ ആവശ്യമില്ലാതെ നിങ്ങൾക്ക് നന്നായി ചലിക്കാൻ സാധിക്കുന്നു. Maana Health ഞങ്ങൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളുടെ രോഗത്തെ പൂർണ്ണമായി അസസ് ചെയ്യുകയും അതിനുശേഷം പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് പ്ലാൻ ഡിസൈഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇതിനോടൊപ്പം തന്നെ life style modification, weight management, അതുപോലെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഫിസിയോതെറാപ്പി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. പ്രായമാകുമ്പോൾ ഈ കാൽമുട്ട് വേദനയൊക്കെ സാധാരണമല്ലേ എന്ന് ധരിക്കുന്നവരായിരിക്കും നിങ്ങൾ. എന്നാൽ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊണ്ട് ഇതൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി Maana Health താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.